അപ്പോൾ നമുക്കൊക്കെ ലഭിക്കുന്ന ഒരു ബേസിക് പിന്തുണ എന്തെന്ന് പറഞ്ഞാൽ അവർ പറയാൻ ആഗ്രഹിക്കുന്ന വിഷയങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്നു എന്നുള്ള ഒരു സന്തോഷമാണ് പലരും ഇപ്പോൾ വ്യക്തിപരമായിട്ടൊക്കെ എൻ്റെ അടുത്തൊക്കെ പ്രകടിപ്പിക്കുന്നത്. ഇപ്പം ഞാൻ എന്നാ ചോദിക്കുമ്പോൾ നമ്മൾ നാളെ രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ചിലർ പറയും അവന് അധികാരം കൊട്ടാരക്കരയിൽ മത്സരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്.
ഉം.
അപ്പം പിന്നെ ഞാൻ മത്സരിക്കുന്നില്ല, ശരി വേറൊരാൾ മത്സരിച്ചോട്ടെ, അയാൾ നല്ലത് ചെയ്യുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത്.
ഉം.
എടാ, ഈ നാടിന് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ കഴിയാവുന്ന ഒരുത്തൻ മത്സരിക്കാൻ ആഗ്രഹിക്കുന്നത് ഒരു തെറ്റാണോ? അങ്ങനെ ചിന്തിച്ചാൽ അവനൊരു സ്ഥാനം ലഭിക്കണമെന്ന് ചിന്തിച്ചാൽ അത് തെറ്റാണോ?
അതെ.
അവനാ സ്ഥാനത്ത് വന്നാൽ അത് അധികാരത്തിൻ്റെ ലാത്തിയല്ല അവൻ്റെ കയ്യിലിരിക്കുന്നതെന്നും തനിക്ക് കൂടുതൽ ചെയ്യാൻ പറ്റുന്ന ഒരു സ്പേസിലേക്ക് താൻ വളരുകയാണെന്നും എന്നുള്ള തോന്നലുള്ള ഒരുവനെ നിങ്ങൾ ആ സ്ഥാനത്തേക്ക് എത്തിക്കണം. അത് ഏത് രാഷ്ട്രീയ, പിന്നെ ഇപ്പോൾ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ഈ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരുടെ കാല് നക്കി നിൽക്കുന്നവർക്ക് വേണ്ടിയിട്ട് സീറ്റ് കൊടുക്കുന്നൊരു ഏർപ്പാട് ഒരുപാട് കാലങ്ങളായിട്ട് ഇവിടെ ഉള്ളതാണ്.
ഉം.
അവിടുത്തെ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരിക്കലും നല്ല, അതായത് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയാവുന്ന ഒരുപാട് യൂത്ത് കോൺഗ്രസ്സുകാരും ഒരുപാട് DYFIക്കാരും ഇന്നും ഈ പാർട്ടിയിലൊന്നുമല്ലാതെ ഒരു പക്ഷേ ഈ നാടിനെ നയിക്കാൻ ശേഷിയുള്ള മികച്ചവരെയൊക്കെ അടിച്ചൊതുക്കി ഇല്ലാതാക്കി തങ്ങളുടെ അടിമകളായിട്ടുള്ള ആൾക്കാരെ എവിടെങ്കിലുമൊക്കെ കൊണ്ടുവച്ച് ഈ നാടിനെ എങ്ങനെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ഗവേഷണം നടത്താമോ ആ ഗവേഷണത്തിലാണ് ഭൂരിഭാഗം രാഷ്ട്രീയ നേതാക്കന്മാർ.
ഉം.
സ്വാർത്ഥത ആണ് ഇവരുടെയൊക്കെ ബേസ്. ഞങ്ങൾക്കെന്ത്?
അല്ല, ഈ കുട്ടികൾ സ്വാർത്ഥരാണ്, അവർ പുറത്തു പോകുന്നു, അവർ സമൂഹത്തിൽ ഇടപെടുന്നില്ല എന്ന് പറയുന്ന ഈ പ്രായമായവർ ചെയ്യുന്നല്ലേ ഇതൊക്കെ?
അല്ല, വ്യത്യാസമുണ്ട്. കുട്ടികൾ എന്തുകൊണ്ട് പുറത്ത് പോകുന്നു?
ഉം.
നമ്മളിപ്പോൾ എന്തിനും ഒരു ഉത്തരവുണ്ടോ, ചോദ്യം ഉത്തരവുണ്ടല്ലോ. ഇപ്പോൾ അതാ ഞാൻ പറഞ്ഞത്, അതാ ഞാൻ പറഞ്ഞത്, പ്രായമായവർ ഇങ്ങനെ ചെയ്യുന്നതുകൊണ്ടാണ് അവരിവിടെ നിൽക്കാത്തതെന്നാണ് ഞാൻ പറഞ്ഞത്.
അത് ഞാൻ തിരിച്ചു ചോദിക്കുക, അത് കുട്ടികളുടെ ഭാഗത്തുനിന്ന് ചോദിക്കുന്ന. ആ.
ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം നമ്മളിവിടെ നമ്മൾ ഭയങ്കര ആരാധിക്കത്തക്ക ഒരു രാഷ്ട്രീയ നേതാവ് നമ്മുടെ ഇടയിലുണ്ടെങ്കിൽ നമ്മൾ രാഷ്ട്രീയത്തിൽ വരാൻ ആഗ്രഹിക്കില്ലേ? നമ്മൾ രക്ഷകർത്താക്കൾ മക്കളെ രാഷ്ട്രീയത്തിലേക്ക് നീ പോകുമോനെ രാഷ്ട്രീയത്തിൽ പോ എന്ന് പറയും.
അല്ല, അപ്പോൾ അഖിൽ മാരാറിന് വന്നുകൂടെ?
ഞാൻ രാഷ്ട്രീയത്തിലാണല്ലോ, പാർട്ടിയിലല്ലെന്നല്ലേ ഉള്ളൂ. നമ്മളൊരു രാഷ്ട്രീയ
ഒരു നാളെ അഖിൽ മാരാർ നയിക്കുന്ന ഒരു, അല്ലെങ്കിൽ ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് മത്സരിക്കാനൊക്കെ ആലോചിക്കുന്നുണ്ടോ?
എന്താ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഈ അടിമകളുടെ ബഹളമാണ്.
അതെ.
അപ്പോൾ ഈ അടിമകളുടെ പ്രശ്നമെന്ന് പറഞ്ഞാൽ ശരിയും തെറ്റുമൊന്നും ഇവന് തിരിച്ചറിയാനുള്ള ബോധമില്ല.
ആ.
ഇപ്പം നീ ആരാ? ഞാൻ കോൺഗ്രസ്സുകാരൻ.
ആ.
ആ, അവർ ചെയ്യുന്നത് ശരിയാണ്, അതൊന്നും എനിക്കറിയാത്തില്ല, ഞാൻ കൈപ്പത്തിക്ക് പറ്റിയത് എന്ന് പറയാം. നീ ഞാൻ അരിവാൾ ചുറ്റിയ നക്ഷത്രം, അത് ഞങ്ങൾ സഖാക്കന്മാർ, മറ്റേ അതാണ്.
ആ.
ഇതിൻ്റെ ഇടയിൽ ഇവനെ ഇത്രയും പറഞ്ഞ് മനസ്സിലാക്കി നിന്നെ കൊണ്ടിടാം നമുക്ക് നാടിനൊരു മാറ്റം ഉണ്ടാക്കാം, അതാണ് ഇതാണ് എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് എല്ലാം ഏറ്റ് അളിയനെ തന്നെ വോട്ട്, ധൈര്യമായിട്ട് മത്സരിക്കുക, ഞങ്ങളുണ്ട് കൂടെ.
ആ. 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 ആ.
ഇത് കഴിഞ്ഞിട്ട് നേരെ ബൂത്തിലോട്ട് ചെന്ന് കയറി ഉമ്മയെ കൈപ്പത്തി.
അയ്യോ, അല്ലെങ്കിൽ അരിവാളി ചുറ്റി അപ്പഴേ കമ്പ്രഷൻ അടിക്കുക ഇതേ കൊണ്ട്. ഇതാണ് പ്രശ്നം. അത് ഇവിടെ ഈ അടിമ മനോഭാവത്താൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളൊരു രാഷ്ട്രീയ അന്ധത നിറഞ്ഞ സമൂഹമാണ് നമ്മുടെ ഇത്. ഇത് മാറി വരണമെങ്കിൽ അവൻ ഭീകരമായി പ്രതിഷേധിച്ചു തുടങ്ങണം. അവൻ്റെ പാർട്ടിയുടെ തെറ്റുകളെ അവൻ ചൂണ്ടിക്കാണിച്ചു തുടങ്ങണം. ഒരു വാർഡ് കമ്മിറ്റി കൂടുമ്പോൾ കോൺഗ്രസിലും അല്ലെങ്കിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റി കൂടുമ്പോൾ സഖാക്കന്മാരും പറയണം, നിങ്ങൾ ഈ ചെയ്യുന്നത് ശരിയല്ല. അങ്ങനെ 100 ബ്രാഞ്ചിൽ നിന്ന് പിണറായി വിജയനെതിരെ ഒരു പ്രതിഷേധം വന്നാൽ ഈ പാർട്ടി തെറ്റിരുത്തത്തില്ലേ? പിണറായി വിജയനെ കോൺഗ്രസ്സുകാർ ചീത്ത വിളിച്ചാൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജീവിതത്തിൽ തിരുത്തുവോ?
അതെ.
പിണറായി വിജയനെ BJP നേതൃത്വം ചീത്ത വിളിച്ചാൽ ആ പാർട്ടി തിരുത്തുവോ? തിരുത്തില്ല. ആ പാർട്ടി തിരുത്തണമെങ്കിൽ ആ പാർട്ടിക്കാർ ചോദിക്കണം. ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും കഴിഞ്ഞതോടുകൂടി സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനമാണ് താഴെത്തട്ടിൽ നിന്ന് സഖാക്കന്മാർ ഉയർത്തിയത് എന്നൊരു വാർത്ത വരുമ്പോൾ മാത്രമേ നമ്മൾ തിരുത്തണോ വേണ്ടയോ എന്ന് ഇവർ ചിന്തിക്കത്തുള്ളൂ.
പിണറായി വിജയൻ മൂന്നാമതൊന്ന് നിന്നാ ജയിക്കുമോ?
മിക്കവാറും അങ്ങനത്തെ ഒരു പാർട്ടിയാണ് നമ്മുടെ. അത് ജയിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയാവുമോ?
അല്ല, പിണറായി വിജയൻ ഇൻഡിവിജ്വലി അല്ല, മുഖ്യമന്ത്രിയാവാൻ സാധ്യത.
അല്ല, അതാ പറഞ്ഞത്, അതിനും ഒരിക്കലും ഞാൻ തള്ളിപ്പറയത്തില്ല. സാധ്യത വളരെ കൂടുതലാണ്, സാധ്യത വളരെ കൂടുതലാണ്. ഇതിൻ്റെ കാര്യം പറയാം. എന്താ പറയുക, ഇപ്പോഴും ഈ രാഷ്ട്രീയം എന്നാൽ ശരി തെറ്റുകളുടെ വിലയിരുത്തലല്ല.
ആ.
രാഷ്ട്രീയം, അതായത് അധികാരം എന്ന് പറയുന്നത്, ജനാധിപത്യം എന്നൊക്കെ നമ്മളീ പറയുന്നത് വോട്ടുകളുടെ ബേസിലാണ്. 100 പേരുള്ളൊരു പ്രദേശത്ത് 70 തെമ്മാടികളാണുള്ളതെങ്കിൽ ആ തെമ്മാടികളുടെ കൂട്ടത്തിൽ നിന്ന് ഒരുത്തൻ മത്സരിച്ചാൽ അവൻ ജയിക്കും.
ജയിക്കുമല്ലോ.
30 പേര് ഇനി എത്ര വേദവാക്യം ഓതിയാലും എത്ര നല്ല കാര്യം പറഞ്ഞാലും ഇത് മനസ്സിലാക്കാൻ ബോധം മറ്റേ 70 പേർക്കില്ല.
ആ.
അവൻ്റെ ശരികളാണ് അവർക്ക് വലുതെന്ന് വിശ്വസിക്കുന്നത്. അപ്പം നമ്മൾ ശരി തെറ്റുകളെ വിലയിരുത്തലല്ല രാഷ്ട്രീയം. തൻ്റെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വോട്ട് കുത്താൻ എത്ര പേരുണ്ട്? ഇപ്പം നിലവിൽ കേരളത്തിൽ 100 പേരെടുക്കുമ്പോൾ ഇതിൽ 35 പേര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വോട്ട് ചെയ്യുന്നവരാണെങ്കിൽ ബാക്കി വരുന്ന 65 പേരെ വിഘടിപ്പിക്കണം. ഇപ്പം പി വി അൻവർ ഒരു രാഷ്ട്രീയ പാർട്ടി ഇപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്താ സംഭവിക്കാൻ പോകുന്നത്? കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കൂടുതൽ നേട്ടം ഉണ്ടാകും.
അതെങ്ങനെ?
അതാണ് രസം. പി വി അൻവറിന് ആരുടെ വോട്ടായിരിക്കും കിട്ടാൻ പോകുന്നത്?
ആ കമ്മ്യൂണിറ്റിയുടെ.
കമ്മ്യൂണിറ്റി മാറ്റി വെച്ചാൽ നമ്മളിപ്പോൾ ഞാൻ അയാളെ പൂർണ്ണമായിട്ടും അയാളൊരു മതത്തിൻ്റെ ചട്ടക്കൂടി ഞാൻ കൊണ്ട് കെട്ടുന്നില്ല.
ആ. ആ.
കമ്മ്യൂണിറ്റി മാറ്റി വെച്ചാൽ അയാൾക്ക് കിട്ടുന്ന ഭരണവിരുദ്ധ വോട്ടല്ലേ?
അതെ. ആ.
പി വി അൻവർ ശക്തമായി ആക്രമിച്ചുകൊണ്ടിരിക്കുന്നത് സംസ്ഥാന സർക്കാരിനെയാണ്.
ഉം.
ആദ്യമാദ്യമൊക്കെ കുറച്ച് കമ്മ്യൂണിസ്റ്റുകാരൊക്കെ പുള്ളി ഇന്നലെ അവരെ നമ്മുടെ കൂടെ നിന്ന ആളാണല്ലോ എന്ന് വിചാരിച്ച് സപ്പോർട്ട് ചെയ്യും.
ഉം.
ഒരു ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് നീ എന്തുവാടാ നമ്മുടെ പാർട്ടിയുടെ നെഞ്ചത്തോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്, നീ കുറേ ആയല്ലോ, നീ എന്ത് വലിയ ആൾ കളിക്കുന്നത് എന്നൊരു തോന്നൽ ഓരോ സഖാവിലും സൃഷ്ടിക്കപ്പെടും.
ഉം.
അപ്പോൾ ഇവൻ വേറെന്തോ ഉദ്ദേശത്തിൻ്റെ ഫലമായിട്ട് നമ്മളെ തകർക്കണം എന്ന് കരുതിയിട്ട് ഇറങ്ങിയേക്കുന്നവരാണെന്ന് ഓരോ ഇടതുപക്ഷ അനുഭാവിയിലും എത്തുന്നതോടുകൂടി അൻവർ ഉയർത്തുന്ന ഓരോ വികാരവും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കൂടുതൽ ബലപ്പിക്കുകയും അൻവറിലേക്ക് വരുന്ന പിന്തുണ ഇടതുപക്ഷത്തിനോടുള്ള വിരുദ്ധ വികാരം കൊണ്ട് നടക്കുന്നവരുടെയാവും.
ഉം. ഉം.
ഭരണവിരുദ്ധ വികാരമാണ് അൻവറിലേക്ക് കിട്ടുന്ന ഓരോ വോട്ടും. ഈ വോട്ട് ആർക്ക് കിട്ടേണ്ടതാ?
അതെ.
മുമ്പായിരുന്നെങ്കിൽ കോൺഗ്രസിന് മാത്രമായിരുന്നു ഇതിൻ്റെ ഭൂരിപക്ഷം കിട്ടുന്നത്.
ഉം.
ഇനി ഓരോ മണ്ഡലത്തിലും BJP തങ്ങളുടെ ശക്തി തെളിയിക്കാൻ